വീഡിയോ ഓണാക്കടാ, വീഡിയോ ഓണാക്കടാ. എടുക്കടാ, എടുക്കടാ. അച്ചായോ, ഓയ്, അച്ചായോ, അച്ഛാ ഒന്ന് നിർത്തിക്കേ, വണ്ടി ഒന്ന് നിർത്തിക്കേ. നമ്മളങ്ങനെ മിന്നൽ മുരളിയെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. അച്ചായ നമസ്കാരം. അച്ചായനിപ്പോൾ ഈ മൈക്ക് ഒന്ന് കണക്ട് ചെയ്തോട്ടെ. അച്ചായനിപ്പോൾ ഒരു മിന്നൽ മുരളി ആയിരിക്കുകയാണല്ലോ.
നാട്ടുകാരെല്ലാം പറയുന്നുണ്ട്.
നാട്ടുകാരെല്ലാം പറയുന്നുണ്ട് മിന്നായം പോലെ പോകുന്ന കാണാം. അതും എത്ര തിരക്കിലാണേലും മിന്നായം പോലെ. അപ്പോൾ അച്ചായനെ ഈ സ്പീഡിൽ കൊണ്ടുവന്ന ഈ ഒരു ഉപകരണമാണല്ലേ? ഈ ഒരു സൈക്കിളിലാണ് അച്ചായൻ.
അതെ,
ഇത് ബൈക്കാണോ സൈക്കിളാണോ?
സൈക്കിൾ തന്നെയാണ്. സൈക്കിൾ സൈക്കിൾ.
സൈക്കിളാ.
ഇതിന് ലൈസൻസ് വേണ്ട, ഹെൽമെറ്റ് വേണ്ട, ഒരു പോലീസും പിടിക്കത്തൊന്നുമില്ല, നമ്പർ പ്ലേറ്റും ഇല്ല.
ആ ആ നമ്പർ പ്ലേറ്റ് ഇല്ല, ഹെൽമെറ്റ് വേണ്ട, ഒരു പോലീസും പിടിക്കത്തുമില്ല. അച്ഛാ ഇത് എവിടുന്ന് കൊണ്ടുവന്നേ?
ഇത് ദുബായിൽ നിന്ന് മോൻ കൊണ്ട് തന്നു.
അതിന് മുന്നേ അച്ഛനെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. അച്ഛാ പറഞ്ഞേ പേരും ഡീറ്റെയിൽസും ഒക്കെ ഒന്ന്.
എൻ്റെ പേര് ബേബി, വടക്കേ മണ്ണിൽ വീട്, നെല്ലിക്ക് പോകാൻ താമസം.
ആ ആ നെല്ലിക്കാമണ്ണി താമസിക്കുന്നു. അപ്പോൾ അച്ഛൻ ഇങ്ങനെ റാന്നി കൂടെ ഒക്കെ മിന്നൽ പോലെ പോകുന്നുണ്ട്. നമ്മളൊന്നും ചേസ് ചെയ്യാൻ നോക്കിയിട്ട് ഇതുവരെയും കിട്ടിയിട്ടില്ല. പക്ഷേ ഇപ്പം നമ്മൾ പിടിച്ചിരിക്കുകയാണ്, ഓൺ the സ്പോട്ടിൽ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ ഇത് എത്ര നാളായിട്ട് ഉപയോഗിക്കുന്നു?
ഇത് ഞാൻ 6 മാസമായിട്ട് ഉപയോഗിക്കുന്നു.
ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതെവിടെ നിന്നാണ് കൊണ്ടുവന്നത്?
മകൻ ദുബായിൽ നിന്ന് കൊണ്ടുവന്നത് ബൈ ഫ്ലൈറ്റിൽ തന്നെ.
ദുബായിൽ നിന്ന് കൊണ്ടുവന്നത്. ആ ഒന്ന് ഇറങ്ങുമോ?
ഇത്
സൈക്കിളൊക്കെ ഒന്ന് കണ്ടോട്ടെ, ഒന്ന് സൈഡിലോട്ടൊന്ന് വെച്ചിട്ട്. ആ തൻ്റെ ഇതാണ് ആ സാധനം കണ്ടേ. ആ അത്യാവശ്യം വെയിറ്റ് ഉണ്ടല്ലേ?
30 കിലോ ഉണ്ട്
30 കിലോ. 30 കിലോ ഉള്ള സാധനം എങ്ങനെ ഇതെങ്ങനെ കൊണ്ടുവന്നു?
കാർട്ടൂണിനകത്ത്. ഇത് മടക്കാം.
കാർട്ടൂണിനകത്ത് കൊണ്ട്. ആ വെയിലെ സൈക്കിളാണ് അച്ഛൻ. ഇതും കൊണ്ട് നമ്മുടെ കേരളത്തിൽ കിടന്ന് കറങ്ങാണ്.
പക്ഷേ ഗൾഫ് യൂസ് ആയതുകൊണ്ട് ഇത് കൂടുതൽ കയറ്റം വലിക്കത്തില്ല.
കയറ്റം വലിക്കത്തില്ല. ആ എന്നിട്ടും ആ കയറ്റമൊക്കെ പറഞ്ഞാണല്ലോ അച്ഛൻ വന്നേ.
നോർമൽ പ്ലെയിൻ റോഡിൽ നല്ല സ്പീഡിൽ പോകും, റോക്കറ്റ് പോകുന്ന പോകും.
ആ സാധനം കണ്ടോ? ഇതിന് ഏകദേശം എന്തോ പോലെ വരുന്ന
നമ്മളെ 60,000 രൂപ.
നാട്ടിലെ 60,000 രൂപ വരുന്നുണ്ടല്ലേ?
60, അതെ.
60,000 രൂപ വരുന്ന മുതലാണ് എൻ്റെ കയ്യിലിരിക്കുന്നത് കണ്ട. മെയ്ഡ് ഇൻ ദുബായ് തന്നെയാ?
അല്ല, മെയ്ഡ് ഇൻ ചൈന.
ആ
പക്ഷേ ദുബായിൽ നിന്ന് നമ്മളിങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്തത്.
ആ ചൈനയുടെ സാധനമാണ്. അപ്പം അവരുടെ ബുദ്ധിയെ പറ്റിയൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ നമ്മൾ. അപ്പം ഇത് അച്ഛൻ നാട്ടിലിങ്ങനെ കൊണ്ടു നടക്കുന്ന ഉടനെ ആൾക്കാരൊക്കെ ചോദിക്കത്തില്ലേ?
ഇപ്പം ഒരുപാട് ആൾക്കാർ കൊണ്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോ പിടിക്കുന്നുണ്ട്.
ആ ആ
ഇപ്പം ചുരുക്കം പറഞ്ഞാൽ റാന്നിയിലെ ഹീറോയാ.
റാന്നിയിലെ ഹീറോ ആയിട്ട് അറിയിക്കാം. റാന്നിയിലെ മിന്നൽ മുരളിയാണ് എന്നോടൊപ്പം നിൽക്കുന്നത്. ഇത് നമ്മുടെ ഹൈറ്റിനനുസരിച്ചൊക്കെ കളത്തിയും തക്കമൊക്കെ ചെയ്യാം.
ചെയ്യുക, ഹാൻഡും കളത്താം, സീറ്റും കളത്താം.
ആ ലൈറ്റൊക്കെ ഉണ്ടല്ലേ?
ഉണ്ട്, ലൈറ്റുണ്ട്,
ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നൈറ്റ് ഡ്രൈവിനും പറ്റും.
ഗിയറുണ്ട്, ഗിയറുണ്ട്, മൊബൈൽ വെക്കാനുള്ള സ്റ്റാൻഡുണ്ട്, ഇതുണ്ട്.
ഗിയറുണ്ട്. ആ മൊബൈലിൻ്റെ സ്റ്റാൻഡ്. ആ ഇത് ഒരാൾക്കോ രണ്ടു പേർക്കോ?
ഒരാൾക്ക്.
ആ ആ ചെറിയൊരു സീറ്റ് കൂടെ പുറകെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇത് ഷോയ്ക്ക് വേണ്ടി കൊടുക്കുന്നുള്ളൂ, കൊടുത്തിട്ടുണ്ട്. അതെ,
ഇതിങ്ങനെ ചാർജിങ്ങും കാര്യങ്ങളൊക്കെ?
ഇതിന് പ്രത്യേക ഇതുണ്ട്, ചാർജറുണ്ട്.
ആ അല്ല എങ്ങനെ എത്ര? ആ എത്ര മണിക്കൂറാ?
നമ്മൾ ഫുൾ ചാർജ് വേണമെങ്കിൽ 5 മണിക്കൂർ കൊടുക്കണം. 5 മണിക്കൂർ, 5 മണിക്കൂർ താഴെ 4 മണിക്കൂർ മതി,
5 മണിക്കൂർ കഴിഞ്ഞാൽ ഫുൾ. ആ 4 മണിക്കൂർ കൊണ്ട് ഫുൾ ചാർജാവും.
ഫുൾ ചാർജ് ആകും.
അതപ്പം നമുക്കത് എത്ര കിലോമീറ്റർ യൂസ് ചെയ്യാം?
നമുക്കൊരു 30 കിലോമീറ്റർ പോകാം.
30 കിലോമീറ്ററോ? അപ്പം ഷട്ടിലോട്ടം മാത്രമേ നടക്കത്തുള്ളൂ.
ഞാൻ അതെ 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 പറ്റത്തില്ല.
ആ ലോങ് ഒന്നും പോകാനൊന്നും പറ്റത്തുള്ളൂ, ഷട്ടിലോട്ടം മാത്രമേ നടക്കത്തുള്ളൂ. പിന്നെ അതുപോലെ തന്നെ 5 മണിക്കൂർ തന്നെ കുത്തിയിടണം.
ആ പിന്നെ കുറയുന്നതനുസരിച്ച് നമ്മളതിൽ പോയി ചാർജ് കുറയുന്നതനുസരിച്ച് പിന്നെ ഒന്ന് കുത്തുക, ചവിട്ടാം.
ആ ഇത് ചവിട്ടാൻ പറ്റത്തില്ലേ? ആ
ചെറിയ വീലായതുകൊണ്ട് നമുക്ക് വലിയ സ്പീഡ് കിട്ടത്തില്ല, ചെറിയ പോകത്തുള്ളൂ.
ആ ആ
പിന്നെ കയറാത്ത ചെറിയ കയറ്റങ്ങളാണെങ്കിൽ നമ്മൾ അതിനിടയ്ക്കൊന്ന് ചെറിയ ചവിട്ടി കൊടുക്കും, കയറിപ്പോവും.
ആ ചവിട്ടി കൊടുക്കും. ആ, അപ്പം നമ്മുടെ ഈ റാന്നി ലൊക്കാലിറ്റിയിലൊക്കെ ഇത് കൈ കൊടുത്താൽ മതി. ആ
റാന്നിന്ന് വെച്ചാൽ ഞാൻ വീട്ടിൽ വരെ ഇറക്കാതെ പോകും.
ആ ഹാ ഹാ. അപ്പോൾ എത്ര ദിവസം കൂടുമ്പോഴാണ് ചാർജ് ചെയ്യുന്നത്? അതോ ഡെയിലി ഡെയിലി കുത്തിയിടുമോ?
നമ്മൾ വെളിയിൽ പോയി ചാർജ് കുറഞ്ഞെന്ന് അറിയുമ്പോൾ അങ്ങോട്ട് കുത്തും.
കുത്തിയിടും. അപ്പോൾ അതെല്ലാം ഇതിനകത്ത് അറിയാൻ പറ്റും,
അത് അത് കാണിക്കും, ചാർജ് കാണിക്കും.
ചാർജിങ് പോയിന്റ് കാണിക്കും അല്ലേ?
ആ,
ആ, അപ്പോൾ അതുകൊണ്ട് 60,000 രൂപയുടെ
ഇപ്പം ഫുൾ ചാർജാണ്.
ആ ചെറിയൊരു ഡിജിറ്റൽ മീറ്ററൊക്കെ ഉണ്ട് കേട്ടോ.
ആ, ഉണ്ട് ഉണ്ട്, അതെ,
ഇത് ഫുൾ ചാർജാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ, ഫുൾ ചാർജാണ് കാണിക്കുന്നത്. പിന്നെ അത്യാവശ്യം എല്ലാം ലൈറ്റിൻ്റെ, അതെ ലൈറ്റിൻ്റെ സ്വിച്ച് ഏതാ? ആ അതെ, ലൈറ്റ് കത്തുന്നുണ്ട് കണ്ട, ലൈറ്റ് കത്തുന്നുണ്ട് കണ്ട. പിന്നെ ഹോണുണ്ടല്ലേ? ഹോണുണ്ടോ?
ഉണ്ട്,
ഹോണുണ്ട് കണ്ട, ഹോണുണ്ട്. അപ്പോൾ അത്യാവശ്യം എല്ലാ സെറ്റപ്പും ഉണ്ട്.
എല്ലാ സീറ്റിലും ഉണ്ട്.
പിന്നെ ബ്രേക്കൊക്കെ ഡിസ്ക്കാണ് കേട്ടോ, ബ്രേക്കൊക്കെ ഡിസ്ക്കാണ്.
ഡിസ്ക് ആ,
ഞാനിതൊന്ന് ഓടിച്ച് നോക്കാൻ പോവാണ്. അച്ചാൻ്റെ മിന്നൽ മുരളി സാധനം ഞാനൊന്ന് ഓടിച്ച് നോക്കാൻ പോവാണ്.
സ്വിച്ച് ഓൺ ചെയ്, സ്വിച്ച് ഓൺ ചെയ്.
സ്വിച്ച് ഓണാ?
ആണോ? ആ, ചെറിയ ആക്സിലേറ്റർ കൂടെ.
വേണ്ട, പോന്നു വേണ്ട, ഹെൽമെറ്റും വേണ്ട, ഒന്നും വേണ്ട. അപ്പോൾ തന്നെ അച്ചാൻ്റെ മിന്നൽ മുരളിയിൽ നമ്മൾ വേണ്ട പറന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ടോ കൈ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങ് പറന്നോളും കേട്ടോ. അതേ ബ്രേക്കൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്താൽ മതി കണ്ടോ. അപ്പോൾ വേണ്ട നമ്മളങ്ങനെ വേണ്ട വീണ്ടും അച്ചായൻ്റെ അടുക്കെ എത്തിയിരിക്കുകയാണ്. ചെയ്യോ, സംഭവം പൊളിയാണ്, ഒരു രക്ഷയില്ല.
ആണോ? ഓടിച്ചിട്ടെങ്ങാനുണ്ട്.
ഒരു രക്ഷയില്ല. ഞാനും സ്കൂട്ടറൊക്കെ വിറ്റിട്ട് ഇതെല്ലാം എടുക്കാമെന്ന് വെച്ചു. നിങ്ങളീ മുഖം മറക്കണ്ട കേട്ടോ. നമ്മൾക്കിടയിൽ കൂടെ പറന്നു പോകുന്ന ഈ ഒരു വ്യക്തിയെ നിങ്ങളും ഓർത്ത് വെച്ചാണ് കേട്ടോ, അതും ഇവനെയും കൊണ്ട്. ഓക്കെ ചാ, thank you.
Okay sir, thank you. Okay okay.
വിലപ്പെട്ട സമയം കളയുന്നില്ല. അപ്പോൾ എവിടെ പോകാൻ ഇറങ്ങിയതായിരുന്നു?
ഞാൻ ഇപ്പം മുക്കിലെ പറയാം, നെല്ലിക്കോണിൽ.
നെല്ലിക്കാണ്ട് പോകാൻ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ പിടിച്ച് നമ്മൾ നിർത്തിയതാണ് കേട്ടോ. ഓക്കെ, നടക്കട്ടെ, കാര്യങ്ങൾ നടക്കട്ടെ.
ഓക്കെ.
ഓക്കെ.